നമ്മളിന്ന് വന്നിട്ടുള്ളത് chelakkara ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള VM super വാല്യൂലാണ്. 3 piece plate 99.
ഇമ്പെക്സിന്റെ 2 piece cookware set 699.
നോൾട്ടയുടെ സ്റ്റീലിന്റെ cooker 5 litre, 3 litre combo set 2499.
നോൾട്ടയുടെ iron box ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല.
1425-ന് കൊടുക്കുന്ന സാധനം വെറും 999.
എയർ ഫ്രയർ 2249. കപ്പിൾസ് വാച്ച് 400 രൂപ സ്റ്റാർട്ടിംഗ് ആട്ടോ.
ലേഡീസ്, ജെന്റ്സ് വാച്ചുകൾ എല്ലാ മോഡലും ഇവിടെ കിട്ടും. നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് 450 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
കൂടാതെ നോൾട്ടയുടെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച വില കുറവാട്ടോ. വിലക്കുറവിന്റെ പൂക്കാലം.
അതെ, നമ്മുടെ chelakkara VM super വാല്യൂല് വമ്പിച്ച ഓഫർ നടക്കാൻ കേട്ടോ.
ഈ ഒരു ഓഫർ സെപ്റ്റംബർ 10 വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എങ്ങനെ, തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് തലപ്പിള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലപ്പിള്ളി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. KCEF taluk secretary Aneesh Kumar ഉദ്ഘാടനം ചെയ്തു. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ സംസ്ഥാന വ്യാപകമായ സമരത്തിന്റെ ഭാഗമായാണ് തലപ്പിള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. യോഗത്തിൽ KCEF taluk president A Murali അധ്യക്ഷനായി. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ ഭരണസമിതി അംഗം സിന്ധു സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. KCEF അംഗങ്ങളായ ഷീബ, ശാന്തിനി, വിനയ, ദിശ, ഷീന, അനിൽകുമാർ, സുമേഷ്, ശ്രീജിത്ത്, രാകേഷ്, വിജയരാഘവൻ, സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vadakkanchery. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.